ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ നമുക്ക് ചിക്കൻ കൊണ്ടിട്ട് ഒരു നല്ലൊരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റോടെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളങ്ങനെ വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യാനെടുക്കാനായിട്ട്. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലെല്ലാം എടുത്തിട്ടുള്ളത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യാനുള്ളത്. അപ്പം അത് ചെറിയ പീസസ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഞാനിത് അങ്ങോട്ട് നന്നായിട്ടത് ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, എന്നാലൊരു റബ്ബർ പോലെ അങ്ങ് ആയിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് ഈ പരുവത്തിന് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി രണ്ടാമത് നമുക്ക് ബാക്കിയിരിക്കുന്നതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നല്ല ചെറിയ പീസായിരിക്കണം കേട്ടോ. ഇത് നമുക്ക് വലിയ പീസ് ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ചിക്കൻ ചെറിയ പീസാണെങ്കിൽ നല്ല ഈ വറുത്ത് വരുമ്പോൾ തന്നെ ഒന്ന് ചുരുങ്ങുമല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തത്. നമ്മൾ അച്ചാറിനൊക്കെ ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്ക് ചിക്കൻ എന്താ കറിയൊക്കെ വെച്ച് നമ്മളങ്ങനെ ആണെങ്കിൽ ഇതിങ്ങനെ കറി നമ്മൾ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ബാക്കിയുള്ള രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതുകൂടെ നമുക്കങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ അച്ചാർ നല്ലെണ്ണയിലേ വേണം ഇടാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് ഞാനൊരു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉലുവ നന്നായിട്ട് പൊട്ടി വരണം, കരിഞ്ഞു പോകരുത്. എന്നിട്ട് ഒരു പിടി വെളുത്തുള്ളിയാണ് അതുകൂടെ ഇട്ട് കൊടുക്കുക, തല്ലുവൊന്നും വേണ്ട. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായിപ്പോയി. ഇഞ്ചി നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് അച്ചാറ് പൊടിയും നമ്മുടെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തതാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ കുറച്ച് വിനാഗിരി, അരക്കപ്പ് വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് നമുക്കതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടത് കുറുകി വരണം. ദേ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ പീസസ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിൽ ബാക്കിയുള്ളതുകൂടെ നമുക്ക് ചേർക്കാനുണ്ടേ. ദേ നന്നായിട്ട് അത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് അരപ്പ് വേണമെന്നുള്ളവർക്ക് ഒരുപാട് അങ്ങോട്ട് വറ്റിക്കണ്ട, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ചധികം എണ്ണ ഒഴിച്ചാൽ അത് ഒരുപാട് നാളിങ്ങനെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും നമുക്ക്.
ഇനി നമുക്ക് അതിലോട്ട് ബാക്കിയുള്ള പൊടികളിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇടുന്നത് ഉലുവയാണ്. ഒരു ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെരിഞ്ചീരപ്പൊടിയാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്തിരിക്കുക, എന്നാൽ മാത്രം നമ്മുടെ ഈ അച്ചാർ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളേ. അപ്പോൾ നമ്മുടെ അച്ചാർ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ആവശ്യത്തിന് എണ്ണയൊക്കെ ഉണ്ട്. നമ്മൾ വിനാഗിരി ചേർക്കും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വിനാഗിരി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ദേ നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്താക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർക്കുകയോ അരപ്പ് ചേർക്കുകയോ ഒക്കെ ചെയ്യാമേ. എന്തായാലും നമ്മുടെ ചിക്കൻ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇത് വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു വരുത് കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. Thank you.